എൻ്റെ ഫോളോവേഴ്സിൽ ഒരാൾ കാവടിയുടെ പിന്നിലുള്ള കഥ അറിയണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഇന്നിപ്പോ ആ കഥ തന്നെ ആയിക്കോട്ടെ. സ്കന്ദപുരാണത്തിലാണ് കാവടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥ പരാമർശിക്കുന്നത്. അഗസ്ത്യമുനി ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദ്രാവിഡ ദേശത്തേക്ക് വന്നു. ആ സമയത്ത് തപസ് ചെയ്യാനുള്ള ഒരു മലയും അദ്ദേഹത്തിന് തമിഴകത്ത് കിട്ടിയില്ല. അദ്ദേഹം നേരെ ഹിഡുംബൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് പറഞ്ഞു, കൈലാസത്തിലെ സ്കന്ദമല എനിക്ക് തപസ് ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവരണം. ബലവാനായിട്ടുള്ള ഹിഡുംബൻ ശരി വെച്ചുകൊണ്ട് കൈലാസത്തിലേക്ക് പോയി തന്റെ പത്നിയായിട്ടുള്ള ഹിഡുംബിയോടൊപ്പം. അങ്ങനെ രണ്ടുപേരും കൈലാസത്തിലെത്തി. രണ്ട് മല ഒരു വടിയുടെ അപ്പുറത്തും ഇപ്പുറത്തും കെട്ടി, അതായത് ഇന്നത്തെ കാവടിയുടെ രൂപത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ തമിഴകത്ത് എത്തിയ സമയത്താണ് മുരുകൻ ഇവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി യുവരാജാവായി എത്തിയത്. യുവരാജാവിന്റെ വേഷത്തിലെത്തിയ മുരുകൻ ഹിഡുംബന്റെ വഴി തെറ്റിച്ചു. അങ്ങനെ ഹിഡുംബനും മുരുകനും തമ്മിൽ യുദ്ധത്തിലായി. മുരുകൻ തന്റെ വേലുകൊണ്ട് ഹിഡുംബനെ വധിച്ചു. ഇതറിഞ്ഞ തന്റെ ഭാര്യ ഹിഡുംബി നേരെ അഗസ്ത്യമുനിയുടെ അടുത്തെത്തി. അഗസ്ത്യമുനി മുരുകനെ ചെന്ന് കണ്ടു. മുരുകനെ ചെന്ന് കണ്ട് കാര്യം ബോധിപ്പിച്ചപ്പോഴാണ് മുരുകൻ ഹിഡുംബനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചത്. പിന്നീട് മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായി കാവടി മാറി. ഏറ്റവും ഇഷ്ടപ്പെട്ട മുരുക ഭക്തനായി ഹിഡുംബനും മാറി. അതുകൊണ്ട് തന്നെ ഏതൊരു മുരുകക്ഷേത്രത്തിന്റെ കൂടെയും ഹിഡുംബന്റെ ക്ഷേത്രവും കാണാം. ഇതാണ് കാവടിയുടെ കഥ.